Hello friends, smart start PSCയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നവോത്ഥാന നായകരിൽ പ്രധാനിയായ ചട്ടമ്പി സ്വാമികളെക്കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽഡ് ക്ലാസ്സാണ്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം. ചട്ടമ്പി സ്വാമികൾ, അദ്ദേഹത്തിൻ്റെ കാലഘട്ടം 1853 1924. 1853 1924 അദ്ദേഹത്തിൻ്റെ കാലഘട്ടം. ജാതി മതവർഗ വിവേചനത്തിനതീതമായി മനുഷ്യ സമൂഹത്തിൻ്റെ ക്ഷേമവും ഐശ്വര്യവും ലക്ഷ്യമാക്കി പ്രവർത്തിച്ച നവോത്ഥാന നായകനാണ് ചട്ടമ്പി സ്വാമികൾ. അദ്ദേഹത്തിൻ്റെ കാലഘട്ടം 1853 മുതൽ 1924 വരെ. അദ്ദേഹം ജനിച്ചത് തിരുവനന്തപുരം ജില്ലയിലെ കൊല്ലൂർ കണ്ണൻമൂലയിലാണ് അദ്ദേഹത്തിൻ്റെ ജന്മസ്ഥലം. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, കുറേ പ്രാവശ്യം PYQ ആണ് കേട്ടോ. കൊല്ലൂർ കണ്ണൻമൂല, തിരുവനന്തപുരം ജില്ലയിലെ കൊല്ലൂർ കണ്ണൻമൂലയാണ് ജന്മസ്ഥലം. പിതാവ് വാസുദേവൻ, മാതാവ് നങ്ങേമ. ജനിച്ച വർഷവും ഡേറ്റും ഇമ്പോർട്ടൻ്റ് ആണ്. 1853 ഓഗസ്റ്റ് 25-നാണ് ജനിച്ചത്. 1853 ഓഗസ്റ്റ് 25. മലയാള വർഷം 1029 ചിങ്ങം 11. ജനനം 1853 ഓഗസ്റ്റ് 25. ഓഗസ്റ്റ് 25 ഇമ്പോർട്ടൻ്റ് ആണ്. അതേപോലെ 1853 ഡേറ്റും വർഷവും ഇമ്പോർട്ടൻ്റ് ആണ്. 1853 ഓഗസ്റ്റ് 25, മലയാള വർഷം 1029 ചിങ്ങം 11. തിരുവനന്തപുരം ജില്ലയിലെ കൊല്ലൂർ കണ്ണൻമൂലയിലാണ് ചട്ടമ്പി സ്വാമികൾ ജനിച്ചത്. അടുത്തത് ശ്രീ ഭട്ടാരകൻ, ശ്രീ ബാലഭട്ടാരകൻ എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന നവോത്ഥാന നായകനാണ് ചട്ടമ്പി സ്വാമികൾ. ശ്രീ ഭട്ടാരകൻ, ശ്രീ ബാലഭട്ടാരകൻ എന്നീ പേരുകൾ കൂടി ചട്ടമ്പി സ്വാമികൾക്കുണ്ട്. ചട്ടമ്പി സ്വാമിയുടെ യഥാർത്ഥ പേര് അയ്യപ്പൻ എന്നാണ്. ചട്ടമ്പി സ്വാമികളുടെ യഥാർത്ഥ പേര് അയ്യപ്പനാണ്. അതേപോലെ ചട്ടമ്പി സ്വാമികളുടെ ബാല്യകാലനാമം കുഞ്ഞൻ പിള്ള. ചട്ടമ്പി സ്വാമികളുടെ ബാല്യകാല നാമം കുഞ്ഞൻ പിള്ളയാണ്. യഥാർത്ഥ പേര് അയ്യപ്പൻ എന്നാണ്. ഷൺമുഖദാസൻ എന്ന പേരിൽ അറിയപ്പെടുന്നത് ചട്ടമ്പി സ്വാമികൾ. ഷൺമുഖദാസൻ എന്നറിയപ്പെടുന്നതും ചട്ടമ്പി സ്വാമിയാണ്. ചട്ടമ്പി സ്വാമികളെ ഷൺമുഖദാസൻ എന്ന് വിളിച്ചത് ആരാ? തൈക്കാട് അയ്യ. അപ്പോൾ എന്തൊക്കെയാ പറഞ്ഞത് നമ്മൾ? ശ്രീ ഭട്ടാരകൻ, ശ്രീ ബാലഭട്ടാരകൻ എന്നീ പേരുകൾ ചട്ടമ്പി സ്വാമിയുടേതാണ്. ചട്ടമ്പി സ്വാമികളുടെ യഥാർത്ഥ പേര് അയ്യപ്പനാണ്. ബാല്യകാല നാമം കുഞ്ഞൻ പിള്ള. ഷൺമുഖദാസൻ എന്നറിയപ്പെടുന്നതും ചട്ടമ്പി സ്വാമികൾ തന്നെ. ചട്ടമ്പി സ്വാമികളെ ഷൺമുഖദാസൻ എന്ന് വിളിച്ചത് തൈക്കാട് അയ്യാഗുരുവാണ്. ചട്ടമ്പി സ്വാമികളുടെ ആദ്യകാലമുള്ള ഗുരു പേട്ടയിൽ രാമൻ പിള്ള ആശാൻ. പേട്ടയിൽ രാമൻ പിള്ള ആശാനാണ് ആദ്യകാല ഗുരു. ചട്ടമ്പി സ്വാമികളുടെ ഗുരു എന്നറിയപ്പെടുന്നത് തൈക്കാട് അയ്യ. ചട്ടമ്പി സ്വാമികളുടെ ഗുരു എന്നറിയപ്പെടുന്നത് തൈക്കാട് അയ്യ സ്വാമികളാണ്. പക്ഷെ ആദ്യകാല ഗുരുവാണ് പേട്ടയിൽ രാമൻ പിള്ള ആശാൻ. സംസ്കൃതത്തിലും വേദോപനിഷത്തുകളിലും യോഗാവിദ്യയിലും ചട്ടമ്പി സ്വാമികളുടെ ഗുരു എന്നറിയപ്പെടുന്നത് സുബ്ബജട പാടികളാണ്.
ചട്ടമ്പിസ്വാമിയുടെ പ്രധാന ശിഷ്യനാണ് ബോധേശ്വരൻ. ചട്ടമ്പിസ്വാമിയുടെ പ്രധാന ശിഷ്യൻ ബോധേശ്വരൻ. ജയ ജയ കോമള കേരളധരണി എന്ന് തുടങ്ങുന്ന പ്രശസ്തമായ ഗാനം എഴുതിയത് ബോധേശ്വരൻ. ചട്ടമ്പിസ്വാമിയുടെ പ്രധാന ശിഷ്യനാണ് ബോധേശ്വരൻ. ജയ ജയ കോമള കേരളധരണി എന്ന് തുടങ്ങുന്ന പ്രശസ്തമായ ഗാനം എഴുതിയത് ബോധേശ്വരനാണ്. കാഷായം ധരിക്കാത്ത സന്യാസി എന്നറിയപ്പെടുന്നത് ചട്ടമ്പിസ്വാമികൾ. കാഷായം ധരിക്കാത്ത സന്യാസി എന്നറിയപ്പെടുന്നത് ചട്ടമ്പിസ്വാമികൾ. തിരുവനന്തപുരത്തെ ഗവൺമെൻറ് സെക്രട്ടേറിയറ്റിൽ ക്ലർക്കായി ഔദ്യോഗിക ജീവിതം ആരംഭിച്ച നവോത്ഥാന നായകനാണ് ചട്ടമ്പിസ്വാമികൾ. കാവിയും കമണ്ഡലവുമില്ലാത്ത സന്യാസി എന്നറിയപ്പെടുന്നതും ചട്ടമ്പിസ്വാമികളാണ്. കാഷായം ധരിക്കാത്ത സന്യാസി എന്നറിയപ്പെടുന്നതും കാവിയും കമണ്ഡലവുമില്ലാത്ത സന്യാസി എന്നറിയപ്പെടുന്നതുമായ നവോത്ഥാന നായകനാണ് ചട്ടമ്പിസ്വാമികൾ. സർവ്വവിദ്യാധിരാജ എന്ന പേരിൽ അറിയപ്പെടുന്നത് ചട്ടമ്പിസ്വാമികളാണ്. സർവ്വവിദ്യാധിരാജ എന്നറിയപ്പെടുന്നത് ചട്ടമ്പിസ്വാമികൾ. ചട്ടമ്പിസ്വാമികൾക്ക് വിദ്യാധിരാജ എന്ന പേര് നൽകിയത് എട്ടര യോഗം. എട്ടര യോഗമാണ് ചട്ടമ്പിസ്വാമികൾക്ക് വിദ്യാധിരാജ എന്ന പേര് നൽകിയത്. തലപ്പന്ത്, കുഴിപ്പന്ത്, ഗുസ്തി, കിളിത്തട്ട് എന്നീ കായിക കലകളിൽ തൽപരനായ നവോത്ഥാന നായകനും ചട്ടമ്പിസ്വാമികൾ. അതേപോലെ ചട്ടമ്പിസ്വാമികൾക്ക് ജ്ഞാനോദയം ലഭിച്ച സ്ഥലമാണ് വടിവീശ്വരം. വടിവീശ്വരത്ത് വെച്ചാണ് ചട്ടമ്പിസ്വാമികൾക്ക് ജ്ഞാനോദയം ലഭിച്ചത്. അതേപോലെ ശ്രീനാരായണ ഗുരുവിനെ എൻ്റെ നാണൻ എന്നും കുമാരനാശാനെ എൻ്റെ തങ്കക്കുടം കുമാരൻ എന്നും വിശേഷിപ്പിച്ച നവോത്ഥാന നായകനാണ് ചട്ടമ്പി സ്വാമികൾ. ശ്രീനാരായണ ഗുരുവിനെ എൻ്റെ നാണൻ എന്നും കുമാരനാശാനെ എൻ്റെ തങ്കക്കുടം കുമാരൻ എന്നും വിശേഷിപ്പിച്ചത് ചട്ടമ്പി സ്വാമികളാണ്. അവർണർക്കും വേദം പഠിക്കാമെന്ന് സ്ഥാപിച്ച ചട്ടമ്പി സ്വാമികളുടെ പുസ്തകമാണ് വേദാധികാര നിരൂപണം. അവർണർക്കും വേദം പഠിക്കാമെന്ന് സ്ഥാപിച്ച ചട്ടമ്പി സ്വാമികളുടെ പുസ്തകമാണ് വേദാധികാര നിരൂപണം. ചട്ടമ്പി സ്വാമികൾ ശ്രീനാരായണ ഗുരുവിനെ പരിചയപ്പെട്ടത് ചെമ്പഴന്തിക്കടുത്തുള്ള അണിയൂർ ക്ഷേത്രത്തിൽ വെച്ച് 1882-ൽ. 1882-ൽ ചട്ടമ്പി സ്വാമി ശ്രീനാരായണ ഗുരുവിനെ പരിചയപ്പെട്ടത് ചെമ്പഴന്തിക്കടുത്തുള്ള അണിയൂർ ക്ഷേത്രത്തിൽ വെച്ചാണ്. അതേപോലെ ചട്ടമ്പി സ്വാമി വിവേകാനന്ദനുമായി 1892-ൽ കൂടിക്കാഴ്ച നടത്തി. അതെവിടെ വെച്ചാണ്? എറണാകുളം വെച്ചിട്ട്. ചട്ടമ്പി സ്വാമി ശ്രീനാരായണ ഗുരുവിനെ കണ്ടുമുട്ടിയ വർഷം 1882-ഉം ചട്ടമ്പി സ്വാമി വിവേകാനന്ദനെ കണ്ടുമുട്ടിയത് 1892-ഉമാണ്. അടുത്ത നോക്കാം. ചട്ടമ്പി സ്വാമിയുടെ പ്രവർത്തന ഫലമായാണ് തിരുവിതാംകൂർ ദേവസ്വം വകുപ്പിൻ്റെ ക്ഷേത്രങ്ങളിൽ ജന്തുബലി നിരോധിച്ചുകൊണ്ട് സേതുലക്ഷ്മിബായ് വിളംബരം പുറപ്പെടുവിച്ചത്. ചട്ടമ്പി സ്വാമിയുടെ പ്രവർത്തനം മൂലമാണ് തിരുവിതാംകൂറിൽ ജന്തുബലി നിരോധിച്ചുകൊണ്ടുള്ള വിളംബരം സേതുലക്ഷ്മിബായി പുറപ്പെടുവിച്ചത്. ഇനി പ്രാചീന കേരളത്തിൽ നിലനിന്നിരുന്ന ജാതിരഹിതമായ ആദ്യ സമൂഹത്തിൻ്റെ ചരിത്രം അനാവരണം ചെയ്തുകൊണ്ട് ചട്ടമ്പി സ്വാമികൾ രചിച്ച പുസ്തകമാണ് പ്രാചീന മലയാളം. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, പല പ്രാവശ്യം PYQ വന്നതാണ്. പ്രാചീന കേരളത്തിൽ നിലനിന്നിരുന്ന ജാതിരഹിതമായ ആദ്യ സമൂഹത്തിൻ്റെ ചരിത്രം അനാവരണം ചെയ്തുകൊണ്ട് ചട്ടമ്പി സ്വാമികൾ രചിച്ച പുസ്തകമാണ് പ്രാചീന മലയാളം. അടുത്തൊരു കൃതി നോക്കാം. ചട്ടമ്പി സ്വാമികൾ ജീവിതവും ദർശനവും എന്ന കൃതിയുടെ കർത്താവ് ടോണി മാത്യു. മനുഷ്യ സമുദായത്തിൻ്റെ ആദ്യഭാഷ തമിഴാണെന്ന് വാദിക്കുന്ന ചട്ടമ്പി സ്വാമിയുടെ ഗ്രന്ഥമാണ് ആദിഭാഷ. ചട്ടമ്പി സ്വാമിയുടെ സമാധി സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രം ബാലഭട്ടാരക ക്ഷേത്രം. ചട്ടമ്പി സ്വാമി സമാധിയായ വർഷം 1924 മെയ് 5 പന്മനയിൽ വെച്ചാണ് സമാധി സ്ഥലം. ചട്ടമ്പിയുടെ സ്മാരകം സ്ഥിതി ചെയ്യുന്നതും പന്മന. ചട്ടമ്പി സ്വാമികളുടെ ശിഷ്യന്മാർ: സ്വാമി നീലകണ്ഠ തീർത്ഥപാദർ, തീർത്ഥപാദ ഹംസൻ, ശ്രീരാമാനന്ദ തീർത്ഥപാദർ, ബോധേശ്വരൻ, പെരുന്നേലി കൃഷ്ണൻ വൈദ്യർ എന്നിവരാണ് ചട്ടമ്പി സ്വാമിയുടെ ശിഷ്യന്മാർ. തീ പോലുള്ള വാക്കുകൾ കത്തിപ്പോകാത്തത് ഭാഗ്യം. ചട്ടമ്പി സ്വാമിയുടെ ഏത് കൃതിയെക്കുറിച്ചാണ് വിവേകാനന്ദൻ ഇങ്ങനെ പറഞ്ഞത്? വേദാധികാര നിരൂപണം. തീ പോലുള്ള വാക്കുകൾ കത്തിപ്പോകാത്തത് ഭാഗ്യം. ചട്ടമ്പി സ്വാമിയുടെ ഏത് കൃതിയെക്കുറിച്ചാണ് വിവേകാനന്ദൻ ഇങ്ങനെ പറഞ്ഞത്? വേദാധികാര നിരൂപണത്തെപ്പറ്റി. അടുത്തത് ക്രിസ്തു മതത്തെക്കുറിച്ച് ചട്ടമ്പി സ്വാമികൾ എഴുതിയ പുസ്തകമാണ് ക്രിസ്തുമത നിരൂപണം. ക്രിസ്തു മതത്തെക്കുറിച്ച് ചട്ടമ്പി സ്വാമികൾ എഴുതിയ പുസ്തകം ക്രിസ്തുമത നിരൂപണം. ഇത് ഇമ്പോർട്ടൻ്റ് ആട്ടോ. തീ പോലുള്ള വാക്കുകൾ കത്തിപ്പോകാത്തത് ഭാഗ്യം എന്ന് വിവേകാനന്ദൻ ചട്ടമ്പി സ്വാമിയുടെ ഏത് കൃതിയെക്കുറിച്ചാണ് പരാമർശിച്ചത്? വേദാധികാര നിരൂപണത്തെ പറ്റിയാണ് വിവേകാനന്ദൻ ഇങ്ങനെ പരാമർശിച്ചത്. ക്രിസ്തുമതത്തെക്കുറിച്ച് ചട്ടമ്പി സ്വാമികൾ എഴുതിയ പുസ്തകമാണ് ക്രിസ്തുമത നിരൂപണം. ക്രിസ്തുമത നിരൂപണം. കേരളത്തിൽ ഞാൻ കണ്ട ഒരേ ഒരു മനുഷ്യൻ എന്ന് വിവേകാനന്ദൻ ആരെക്കുറിച്ചാണ് പറഞ്ഞത്? ചട്ടമ്പി സ്വാമികളെക്കുറിച്ച്. അടുത്തത് ചട്ടമ്പി സ്വാമികളുടെ പ്രധാന കൃതികൾ നോക്കാം. അദ്വൈത ചിന്താ പദ്ധതി, പ്രാചീന മലയാളം, ക്രിസ്തുമത ഛേദനം, ക്രിസ്തുമത നിരൂപണം, അദ്വൈത പഞ്ജരം, ആദിഭാഷ, വേദാധികാര നിരൂപണം, സർവമത സാമരസ്യം, പരമഭട്ടാര ദർശനം, വേദാന്തസാരം, ബ്രഹ്മത്വ നിർഭാസം, അദ്വൈതവരം, മോക്ഷപ്രദീപഖണ്ഡനം, ജീവകാരുണ്യ നിരൂപണം, പുനർജന്മ നിരൂപണം, നിജാനന്ദ വിലാസം, കേരളത്തിലെ ദേശനാമങ്ങൾ. കുറച്ച് കൃതികളേ ഉള്ളൂ, അത് റിപ്പീറ്റഡ്ലി വായിച്ചുകൊണ്ടിരുന്നാൽ കിട്ടും. അല്ലെങ്കിൽ ഒന്ന് വായിക്കുമ്പോൾ ശ്രദ്ധിച്ച് വായിച്ചാൽ മതി. നോക്കാം ഒന്നുകൂടെ. അദ്വൈത ചിന്താ പദ്ധതി, പ്രാചീന മലയാളം, ക്രിസ്തുമത ചേതനം, ക്രിസ്തുമത നിരൂപണം, അദ്വൈത പഞ്ജരം, ആദിഭാഷ, വേദാധികാര നിരൂപണം, സർവമത സാമരസ്യം, പരമഭട്ടാര ദർശനം, വേദാന്തസാരം, ബ്രഹ്മത്വ നിർഭാസം, അദ്വൈതവരം, മോക്ഷപ്രദീപഖണ്ഡനം, ജീവകാരുണ്യ നിരൂപണം, പുനർജന്മ നിരൂപണം, നിജാനന്ദവിലാസം, കേരളത്തിലെ ദേശനാമങ്ങൾ. ചില കൃതികളുടെ പ്രത്യേകതകൾ കൂടെ പറഞ്ഞുതരാം. ചട്ടമ്പി സ്വാമികളുടെ ഏറ്റവും വലിയ കൃതിയാണ് പ്രാചീന മലയാളം. ചട്ടമ്പി സ്വാമികളുടെ ഏറ്റവും വലിയ കൃതിയാണ് പ്രാചീന മലയാളം. ചട്ടമ്പി സ്വാമികൾ പരിഭാഷപ്പെടുത്തിയ സുന്ദരസ്വാമികളുടെ തമിഴ് കൃതിയാണ് നിജാനന്ദ വിലാസം. അതേപോലെ പരശുരാമൻ്റെ കേരള സൃഷ്ടി ബ്രാഹ്മണർക്ക് വേണ്ടി മാത്രമായിരുന്നു എന്ന വാദത്തെ എതിർത്ത കൃതിയാണ് പ്രാചീന മലയാളം. പ്രാചീന കേരളത്തിൽ നിലനിന്നിരുന്ന ജാതിരഹിതമായ ആദിമ സമൂഹത്തിൻ്റെ ചരിത്രം അനാവരണം ചെയ്തുകൊണ്ട് ചട്ടമ്പി സ്വാമികൾ രചിച്ച പുസ്തകമാണ് പ്രാചീന മലയാളം. വേദാധികാര നിരൂപണം എന്ന കൃതിയിലൂടെ അവർണർക്കും വേദം പഠിക്കാമെന്ന് ചട്ടമ്പി സ്വാമികൾ വാദിച്ചു. ക്രിസ്തുമത സഭകളുടെ പ്രവർത്തനങ്ങളെയും മതം മാറ്റത്തെയും എതിർത്ത കൃതിയാണ് ക്രിസ്തുമത നിരൂപണം. ക്രിസ്തുമത നിരൂപണം രണ്ട് ഭാഗങ്ങളുണ്ടായിരുന്നു. ഒന്ന് ക്രിസ്തുമത സാരം, ക്രിസ്തുമത ചേതനം. പിന്നെ വരുന്നത് ആദിഭാഷ. മനുഷ്യ സമുദായത്തിൻ്റെ ആദ്യ ഭാഷ തമിഴാണെന്ന് വാദിക്കുന്ന കൃതിയാണ് ആദിഭാഷ. ഇത്രയാണ് കൃതികൾ. പ്രാചീന മലയാളമാണ് ചട്ടമ്പി സ്വാമികളുടെ ഏറ്റവും വലിയ കൃതി. ഏറ്റവും വലിയ കൃതി പ്രാചീന മലയാളം. പിന്നെ അടുത്ത് വരുന്നത് തിരുവനന്തപുരത്ത് കല്ലുവീട്ടിൽ വെച്ച് പട്ടിസദ്യ നടത്തിയ നവോത്ഥാന നായകനാണ് ചട്ടമ്പി സ്വാമികൾ. അയിത്തം അറബിക്കടലിൽ തള്ളണം എന്ന് ആഹ്വാനം ചെയ്ത നവോത്ഥാന നായകനും ചട്ടമ്പി സ്വാമികൾ തന്നെയാണ്. പിന്നെ ചട്ടമ്പി സ്വാമികളെ സദ്ഗുരു, പരിപൂർണ കലാനിധി, സർവജ്ഞനായ ഋഷി എന്നിങ്ങനെ വിശേഷിപ്പിച്ച നവോത്ഥാന നായകനാണ് ശ്രീനാരായണ ഗുരു. ചട്ടമ്പി സ്വാമികളെ സദ്ഗുരു, പരിപൂർണ കലാനിധി, സർവജ്ഞനായ ഋഷി എന്നിങ്ങനെ വിശേഷിപ്പിച്ച നവോത്ഥാന നായകനാണ് ശ്രീനാരായണ ഗുരു. കൂട്ടുകുടുംബ വ്യവസ്ഥ, സംബന്ധം, മരുമക്കത്തായം എന്നിവയ്ക്കെതിരെ പോരാടിയ നവോത്ഥാന നായകനാണ് ചട്ടമ്പി സ്വാമികൾ. എന്തിനൊക്കെ എതിരാണ്? കൂട്ടുകുടുംബ വ്യവസ്ഥ, സംബന്ധം, മരുമക്കത്തായം. കൂട്ടുകുടുംബ വ്യവസ്ഥ, സംബന്ധം, മരുമക്കത്തായം എന്നിവയ്ക്കെതിരെ പോരാടിയ നവോത്ഥാന നായകനാണ് ചട്ടമ്പി സ്വാമികൾ. സ്വാമി വിവേകാനന്ദന് ചിന്മുദ്രയുടെ മാഹാത്മ്യം വിവരിച്ചു കൊടുത്തത് ചട്ടമ്പി സ്വാമികളാണ്. സ്വാമി വിവേകാനന്ദന് ചിന്മുദ്രയുടെ മാഹാത്മ്യത്തെ പറ്റി വിവരിച്ചു കൊടുത്തത് ചട്ടമ്പി സ്വാമികളാണ്. 2014 ഏപ്രിൽ 30-ന് ചട്ടമ്പി സ്വാമികളോടുള്ള ആദരസൂചകമായി ഇന്ത്യൻ തപാൽ വകുപ്പ് സ്റ്റാമ്പ് പുറത്തിറക്കി. 2014 ഏപ്രിൽ 30-നാണ് തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ടത്.
ചട്ടമ്പി സ്വാമികളുടെ ജന്മദിനമായ ആഗസ്റ്റ് 25 ജീവകാരുണ്യ ദിനമായി കേരള സർക്കാർ പ്രഖ്യാപിച്ചു. ഓഗസ്റ്റ് 25 ജീവകാരുണ്യ ദിനം. ചട്ടമ്പി സ്വാമിയുടെ ജന്മദിനമാണ് ഓഗസ്റ്റ് 25. അത് ജീവകാരുണ്യ ദിനമായി കേരള സർക്കാർ പ്രഖ്യാപിച്ചു. സമാധി സപ്താഹം എന്ന കൃതി രചിച്ചത് KP കറുപ്പനാണ്. ചട്ടമ്പി സ്വാമികളുടെ സമാധിയിൽ അനുശോചിച്ചുകൊണ്ട് പണ്ഡിറ്റ് KP Karuppan രചിച്ച കൃതിയാണ് സമാധി സപ്താഹം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചട്ടമ്പി സ്വാമികളെക്കുറിച്ച് അത്യാവശ്യം എല്ലാ പോയിൻറ്റ്സും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ക്ലാസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യും, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുകയും ചെയ്യണേ. ഇനി അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you for watching.